എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? ഇന്ന് വെറുതെ ന്യൂസ് ഫീഡ് നോക്കിയപ്പോൾ സൗമ്യ വധക്കേസിലെ പ്രതി Govindachamy കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി എന്ന വാർത്തയാണ് ആദ്യം കണ്ടത്. അതും ജയിലിൽ ചാടിയത് അതീവ സുരക്ഷയുള്ള സ്ഥലത്തു നിന്നാണ്. നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. കൊടും കുറ്റവാളി ജയിലിൽ ചാടുന്നു, അതുപോലെ ഒരു കൊലപാതകം ചെയ്ത ഒരാൾ ജാമ്യത്തിലിറങ്ങി വീണ്ടും ഒരു കൊലപാതകം ചെയ്യുന്നു. എന്തൊക്കെയാണ് ഇവിടെ സത്യത്തിൽ സംഭവിക്കുന്നത്? ഈ Govindachamy ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയധികം അല്ലെങ്കിൽ അത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയ മറ്റൊരാൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾക്ക്, അതും ഇത്രയും ക്രൂരമായ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട ആൾക്ക് സുരക്ഷാ ക്രമീകരണങ്ങൾ മറികടന്ന് രക്ഷപ്പെടാൻ സാധിച്ചെന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ് Kerala ത്തിനെ സംബന്ധിച്ച്. സൗമ്യ കേസ് ഓർക്കുമ്പോൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലൊക്കെ ഒരു നീറ്റലുണ്ടാവും. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന ഈ സംഭവം Kerala ത്തെ ആകെ ഞെട്ടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന സൗമ്യ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ് Govindachamy എന്ന ആ ക്രൂരനായിട്ടുള്ള ഒരാള് ഓടുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയും അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്തത്. ആദ്യമൊക്കെ വധശിക്ഷ കിട്ടിയപ്പോൾ ഒരു സമാധാനം തോന്നിയിരുന്നു നമുക്കൊക്കെ. പക്ഷെ പിന്നീട് സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കി ജീവപര്യന്തം തടവാക്കി മാറ്റിയപ്പോൾ നമുക്കെല്ലാം വലിയ നിരാശ തോന്നിയിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇങ്ങനെയുള്ളവരെ ഒന്നും ഇങ്ങനെ തീറ്റിപ്പോറ്റരുത്, അവനൊക്കെ ഓൾറെഡി കൊന്നുകളയെന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ പണ്ടും ഉണ്ടായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അവനോടൊരു ദയയും കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരാളാണ് ഇപ്പോൾ ജയിലിൽ സിമ്പിളായിട്ട് ജയിലിൽ ചാടിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതുപോലുള്ള കൊടും കുറ്റവാളികൾ നാട്ടിലിറങ്ങിയിട്ട്, അതായത് നാട്ടിലിറങ്ങാന്ന് പറഞ്ഞാൽ ജയിലിൽ ചാടി ഇറങ്ങിയിട്ട് ഇനിയും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കൊലപാതകങ്ങൾ ചെയ്യില്ല എന്ന് ആർക്കറിയാം? നമ്മുടെ സുരക്ഷ അത് ആരുടെ കയ്യിലാണ്?